Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ deepikapadukone വൈറലാക്കിയ ഭൂട്ടാനിഷ് ഡിഷ് emadatshi ഒന്ന് ട്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ emadatshi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആകെ മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി. അതിൽ രണ്ടെണ്ണം പച്ചമുളകും വെളുത്തുള്ളിയാണ്, പിന്നെ ഒന്ന് ചീസാണ്. എന്തായാലും ഞാനിതൊന്ന് കട്ട് കട്ട് ചെയ്ത് എന്താ പറയുക, മുളകിൻ്റെ ഉള്ളിലത്തെ സീഡ്സൊക്കെ കളഞ്ഞിട്ട് നമുക്ക് കാണാം.
അപ്പം ഞാനിത് ചെറുതാക്കി മുറിച്ചിട്ടുണ്ട്. ഒരു നാല് പച്ചമുളകും ഒരു ഏഴെട്ടുള്ളി വെളുത്തുള്ളി എടുത്ത് ചെറു മുളകിൻ്റെ സീഡും കളഞ്ഞു, വെളുത്തുള്ളി ചെറുതാക്കി മുറിച്ചു. നമുക്ക് വേണ്ട ക്വാണ്ടിറ്റി എടുക്കാം. പിന്നെ ആദ്യമായിട്ടൊരു സാധനം ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറേ ക്വാണ്ടിറ്റി എടുത്തതുകൊണ്ട് കാര്യമില്ല, കാരണം ഇതൊക്കെ നമ്മുടെ ടേസ്റ്റിന് പിടിക്കുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് ഞാൻ രണ്ട് സ്ലൈസ് ചീസാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും വേണമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, എന്തായാലും ഉണ്ടാക്കുമല്ലേ.
അപ്പോൾ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, കുറച്ച് മതി. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിനി പച്ചമുളകും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് സോട്ട് ചെയ്യാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം, കുറച്ച് വെള്ളം മതി. അത് ഏകദേശം സോർട്ടായിട്ടിട്ട് നമുക്കിനി മെയിൻ സാധനമായിട്ടുള്ള ചീസ് ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് സ്ലൈസ് ചീസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ആവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് സ്ലൈസ് ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ലാസ്റ്റ് ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ഇടാം. അപ്പം നമുക്കിനി ലാസ്റ്റ് കാണാം. അപ്പം നമ്മളുടെ ഭൂട്ടാനിഷ് ഡിഷായിട്ടുള്ള emadatshi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് ചോറിൻ്റെ കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ വൈറൽ താരമായിട്ടുള്ള emadatshi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എന്തായാലും ഒന്ന് കഴിച്ച് നോക്കട്ടെ, എന്നിട്ട് പറയാം. അപ്പം നമുക്ക് എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നമ്മൾ വിചാരിക്കുന്ന ഒരു ടേസ്റ്റ് അല്ല അതിന്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. കൊള്ളാം, സാധനം കൊള്ളാം. അത്ര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒന്നുമല്ല, എപ്പോഴെങ്കിലും അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അങ്ങനെ വെറൈറ്റികൾ ആഗ്രഹി മീൻസ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല മുളക്, കുരുമുളക് പൊടിയും ഒരു ക്രീമി ടെക്സ്ചറാണ്, കൊള്ളാം. അപ്പോൾ നമുക്കിനി വേറൊരു വൈറൽ ഡിഷായിട്ട് കാണാം. ബൈ.